കുടിയേറ്റ ഫീസുകൾ അടയ്ക്കുന്ന രീതിയിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ് US Citizenship and Immigration Services. ഇനി മുതൽ അപേക്ഷകർക്ക് അവരുടെ ഫീസ് യുഎസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് അടയ്ക്കാൻ കഴിയും. ഇത് അമേരിക്കയിലെ ഇന്ത്യൻ വംശജർക്കും ഇന്ത്യയിൽ നിന്നുള്ള ആളുകൾക്കും വളരെ പ്രയോജനകരമാകും. പുതിയ രീതിയിൽ പണം എങ്ങനെ അടയ്ക്കാമെന്നും ഇതിന്റെ ഗുണങ്ങളെക്കുറിച്ചും നോക്കാം. ഓട്ടോമേറ്റഡ് ക്ലിയറിംഗ് ഹൗസ് അല്ലെങ്കിൽ ACH transaction എന്ന രീതിയാണ് പുതിയതായി അവതരിപ്പിച്ചിരിക്കുന്നത്. President Executive Order 14247 പ്രകാരമാണ് ഈ മാറ്റം. പണമടയ്ക്കുന്ന രീതി എളുപ്പമാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. സാധാരണയായി ചെക്കുകളും മണി ഓർഡറുകളും ഉപയോഗിച്ചാണ് 90% ആളുകളും US citizenship and immigration സർവീസസിന്റെ fees അടച്ചിരുന്നത്. പുതിയ രീതിയിൽ പണമടയ്ക്കാൻ ഫോം G-1650 പൂരിപ്പിച്ച് അപേക്ഷയോടൊപ്പം നൽകണം. ഈ ഫോം ഉപയോഗിച്ച് നിങ്ങളുടെ യുഎസ് ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നേരിട്ട് പണമടയ്ക്കാൻ അനുമതി നൽകാം. ഇനി ആർക്കെങ്കിലും പഴയ രീതിയിൽ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണം അടയ്ക്കണമെങ്കിൽ ഫോം G-1450 ഉപയോഗിക്കാം. 2025 ഒക്ടോബർ 28 വരെ പഴയ രീതിയിലുള്ള പേപ്പർ ചെക്കുകളും മണി ഓർഡറുകളും സ്വീകരിക്കും. അതിനുശേഷം ACH transaction വഴിയോ ക്രെഡിറ്റ് കാർഡ് വഴിയോ മാത്രമേ പണം സ്വീകരിക്കുകയുള്ളൂ. പുതിയ പണമിടപാട് രീതിയുടെ പ്രധാന ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ചെക്കുകളും മണി ഓർഡറുകളും ഉപയോഗിച്ച് പണമടയ്ക്കുമ്പോൾ ഒരുപാട് കാലതാമസം ഉണ്ടാകാറുണ്ട്. ചിലപ്പോൾ പണം നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുപോലെ ചെക്ക് തട്ടിപ്പുകൾ നടക്കാനുള്ള സാധ്യതയുമുണ്ട്. എന്നാൽ പുതിയ രീതിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാം. US citizenship and immigration സർവീസസിന് കൂടുതൽ എളുപ്പത്തിലും സുരക്ഷിതമായും പണം സ്വീകരിക്കാൻ കഴിയും. പുതിയ മാറ്റങ്ങൾ US citizenship and immigration സർവീസസിന്റെ policy മാനുവലിൽ ചേർത്തിട്ടുണ്ട്. ACH debit പേയ്മെന്റുകൾ കുടിയേറ്റ ഫീസുകൾ അടയ്ക്കുന്നതിനുള്ള അംഗീകൃത മാർഗമായിരിക്കും. അപേക്ഷകർ അവരുടെ അക്കൗണ്ടിൽ ആവശ്യത്തിന് പണമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. അല്ലെങ്കിൽ അപേക്ഷ നിരസിക്കാൻ സാധ്യതയുണ്ട്. അമേരിക്കയിലുള്ള ഇന്ത്യക്കാർക്ക് ഈ മാറ്റം ഒരുപാട് പ്രയോജനകരമാകും. കാരണം ഒരുപാട് ഇന്ത്യക്കാർ എംപ്ലോയ്മെന്റ് വിസ, ഫാമിലി വിസ, വിദ്യാർത്ഥി വിസ എന്നിവയ്ക്ക് അപേക്ഷിക്കാറുണ്ട്. H-1B വിസയിൽ ജോലി ചെയ്യുന്ന പ്രൊഫഷണൽസും US citizenship and immigration സർവീസസുമായി ബന്ധപ്പെടാറുണ്ട്. പഴയ രീതിയിൽ ചെക്ക് ക്ലിയർ ആകുന്നതുവരെ കാത്തിരിക്കേണ്ടി വരുന്ന ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതുപോലെ പോസ്റ്റിൽ പണം നഷ്ടപ്പെടുമെന്ന പേടിയും ഉണ്ടായിരുന്നു. ഇതുകൂടാതെ പണം അടയ്ക്കുമ്പോൾ ഉണ്ടാകുന്ന സാങ്കേതിക തകരാറുകൾ മൂലം അപേക്ഷകൾ വൈകാനും സാധ്യതയുണ്ടായിരുന്നു. എന്നാൽ പുതിയ രീതിയിൽ ഈ പ്രശ്നങ്ങളെല്ലാം ഒഴിവാക്കാം. ഇതിലൂടെ കുറഞ്ഞ സമയം കൊണ്ട് കാര്യങ്ങൾ നടക്കുകയും ചെയ്യും. ACH debit, credit card പേയ്മെന്റുകൾ എന്നിവ ചെക്കുകളേക്കാൾ വേഗത്തിൽ നടക്കും. ഇത് അപേക്ഷകരുടെ കാത്തിരിപ്പ് സമയം കുറയ്ക്കും. അതുപോലെ തെറ്റുകൾ സംഭവിക്കാനുള്ള സാധ്യതയും കുറവായിരിക്കും. യുഎസ് ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ക്രെഡിറ്റ് കാർഡ് ഉപയോഗിച്ച് പണമടയ്ക്കാം. ഇത് ഇന്ത്യയിൽ നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്കും പുതിയതായി എത്തിയ ആളുകൾക്കും വളരെ ഉപകാരപ്രദമാകും. കാരണം അവർക്ക് യുഎസ് ബാങ്ക് അക്കൗണ്ട് ഉണ്ടാകാൻ കുറച്ച് സമയമെടുക്കും. ഫോം G-1650 ഉപയോഗിച്ച് പണമടയ്ക്കുമ്പോൾ യുഎസ് ബാങ്ക് അക്കൗണ്ട് ആവശ്യമാണ്. അക്കൗണ്ട് ഇല്ലാത്തവർക്ക് ഫോം G-1450 ഉപയോഗിച്ച് ക്രെഡിറ്റ് കാർഡ് വഴി പണമടയ്ക്കാം.
പുതിയ മാറ്റങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ US citizenship and immigration സർവീസസിന്റെ വെബ്സൈറ്റിൽ ലഭ്യമാണ്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.